Welcome back to George the Indian Farmer. വീട്ടിൽ ഒരു നോണി ചെടി ഉണ്ടായിട്ട് ഇതുവരെ നോണി ജ്യൂസ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നോണി പഴങ്ങളൊക്കെ അത്യാവശ്യം ദേ ഈ കാണുന്ന മാതിരി ഒരു യെല്ലോ കളറിലേക്ക് വന്നു തുടങ്ങി. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് ഇതൊക്കെ പഴുത്തു. ഇതാണ് ഈ നോണിയുടെ പഴുത്ത പഴം. എല്ലാവരും പറയണ പോലെ തന്നെ അതിനൊരു മണം അത്ര സുഖകരമായിട്ടുള്ള മണമല്ല അതിൻ്റെ പഴുത്ത നോണിപ്പഴം. ഇത് ഈ ചെടിയുടെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് തേവര ഭാഗത്തുനിന്ന് ഞാനും ഫാമിലിയും കൂടി തേവരയ്ക്ക് ഒരു യാത്ര പോയപ്പോൾ അവിടെ കായലിൻ്റെ തീരത്തുനിന്ന് വലിച്ച് പറിച്ചെടുത്തുകൊണ്ട് വന്നൊരു തയ്യായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതുമ്മേ ധാരാളം നോണി പഴങ്ങളുണ്ട്. ഇതിപ്പോൾ ക്യാമറയിൽ അത്ര ക്ലിയർ അല്ല, മുകളിലൊക്കെ പഴങ്ങളുണ്ട്, നോണി നോണി പഴങ്ങളുണ്ട്. ഇതിനെ വലിച്ചു കെട്ടി നിർത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഉയരത്തിലേക്ക് പോയിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് അടി ഉയരത്തിലേക്ക് പോയിട്ടുണ്ട് ഈ മരം. ഞാൻ ഇതുമ്മേ ഇങ്ങനെ ഇതിങ്ങനെ വലുതാവും, ഇതുമ്മേ ഇത്രയും പഴങ്ങളുണ്ടാവും എന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഇത് ഒരു ചില്ലുകുപ്പിയിൽ നോണിപ്പഴങ്ങൾ, നല്ല പഴുത്തിട്ടുള്ള പഴങ്ങൾ ടെറസിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ, ഇതിൽ നിന്ന് ഇപ്പോൾ വെച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ജ്യൂസ് ഊസ് ഔട്ട് ചെയ്ത് വന്നു തുടങ്ങി. അപ്പോൾ അതിൽ നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഈ ജ്യൂസ് നമുക്കെടുത്ത് വെള്ളം ചേർത്ത് ഉപയോഗിക്കാമെന്നാണ് പറയണത്.